Hello, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ adharsh പറയുകയാണ്, അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണ്. അപ്പൊ അവന്റെ മനസ്സ് ഒന്ന് മാറ്റണമെങ്കിൽ അവനെ ബിസിനസ്സിൽ കുറച്ച് തിരക്കാക്കിയേ പറ്റൂ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ദേവയാനി നയനോട് പറയുന്നുണ്ട്, മോളുടെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുള്ളതല്ലേ, ഈ ഒരു സമയത്ത് മോളോട് നവ്യ ഇങ്ങനെ പെരുമാറിയാൽ അത് മോളെയും കുഞ്ഞിനെയും ഭയങ്കരമായിട്ട് ബാധിക്കുമല്ലോ എന്നൊക്കെ പറയുകയാണേ. അപ്പുറത്ത് നമ്മുടെ അഭിയെ കാണാൻ നവ്യ ചെല്ലുമ്പോൾ അഭി കുറെ വിഷം കുത്തി കൊടുക്കുന്നുണ്ട്. നന്ദു മനഃപൂർവ്വം ആ സി എയുമായിട്ടുള്ള കല്യാണം മുടക്കിയതാണ്. അവ- അവൾക്ക് ആഗ്രഹം അനന്തപുരി തറവാട്ടിൽ കയറി പറ്റാനാണ്. അത് നീ ഒരിക്കലും സമ്മതിക്കരുത്. അങ്ങനെ എങ്ങാനും നന്ദു കൂടെ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വന്നാൽ പിന്നെ നമുക്കൊരു വിലയും ഉണ്ടാകില്ല എന്നൊക്കെ നമ്മുടെ നവ്യയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുവാണേ. പിന്നെ നമുക്ക് കാണുവാൻ സാധിച്ചതേ, ജലജ നമ്മുടെ nayana യ്ക്ക് നമ്മുടെ ദേവയാനി ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ടാവും. ആ ജ്യൂസിലേക്ക് നമ്മുടെ ജലജ വിഷം കലക്കി ചേർക്കുന്നതായിട്ടാട്ടോ. എന്നിട്ട് കൃത്യമായിട്ട് എന്നിട്ട് ജലജ ഇങ്ങനെ നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആ പണി ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.